അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല വെറൈറ്റി ഐറ്റംസ് മസിലിന്റെ 3 പീസ് സെറ്റ് ആട്ടാ. നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് സാധനം കേട്ടോ. അത് റേറ്റ് ഒക്കെ വളരെ കുറവാണ്, വളരെ റേറ്റ് ഓഫറിലാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. Edappal എന്ന് പറയുമ്പോൾ Edappal Thrissur റോഡിലാണ് വരുന്നത്. Thrissur road പമ്പുണ്ട്, പമ്പിന്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ അടുത്താണ് കേട്ടോ. തൊട്ടടുത്താണ് Shamol Collection വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസ് 3 പീസിനും മസ്ലിൻ്റെ ഐറ്റംസിനൊക്കെ നല്ല ഓഫർ ഉണ്ട്. അതുപോലെ നൈറ്റികൾക്കൊക്കെ സൂപ്പർ ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് കാണിക്കുന്ന ഐറ്റംസിനൊക്കെ നല്ലൊരു വർക്ക് വന്നിട്ട് നല്ലൊരു party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഈ ക്ലോത്ത് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഇതിൽ XXL XXL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മസിലിന്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്, ലൈനിങ്ങോട് കൂടിയിട്ടാണ്. അത് XXL സൈസാണ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ XXLന്റെ ചെസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചുണ്ട്. ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് വരുന്നുണ്ട്. അത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മസ്ലിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ്റൊക്കെ വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ക്ലോത്താണ് കേട്ടോ. വെറും ഇതിന്റെ റേറ്റ് വരിക എന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് ഓഫറിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളറാണ്, റൗണ്ട് അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 999 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 999 രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ്റിന്റെ ലെങ്ത് വരെ 40 ഇഞ്ചിന്റെ അത്യാവശ്യം ലെങ്ത്തുള്ള ഐറ്റംസ് ആണ് പാൻറ്റും ടോപ്പൊക്കെ. വെറും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് 3XL ആണ്. ഇത് എല്ലാ കളറിലും XXL ഉണ്ട്, 3XL ഉണ്ട് കേട്ടോ. അപ്പോൾ 3XLന്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. 3XLന്റെ 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് 45 തന്നെയാണ് വരുന്നുണ്ടാവും, നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് നോക്കി നല്ല സൂപ്പർ ഒരു വെറൈറ്റി നെക്കാണ്. നല്ല പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടാ. അപ്പോൾ ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റുമാണ്. അതേപോലെ ഇതിന്റെ ഷാള് വന്നിട്ടുണ്ടല്ലേ, നല്ല വെറൈറ്റി, നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല മസിലിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും 999 രൂപകൾ, 1200 1300 റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിക്കാണ് 1999 രൂപക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊള്ളിട്ടാണ്. നെക്സ്റ്റ് കളർ വന്നാൽ അതിന്റെ തന്നെ ഒരു ഗ്രീൻ കളറാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നുള്ളത് കണ്ടോ ഇതിന്റെ. അപ്പോൾ ഇത് ഈ കാണിക്കണതിൽ എല്ലാവരും XXL 3XL available ഉണ്ട് കേട്ടോ. വന്നിക്കണ അതിന്റെ പാൻറ്റ് ഇതാ, അതേപോലെ അതിന്റെ ഷാൾ ഇതാ വന്നിക്കണം. ഒക്കെ നല്ല ഐറ്റംസ്, ഷാള് നല്ല പാൻറ്റുമാണ് കേട്ടോ. സെറ്റ് വരുന്നത് ഇങ്ങനെയാണ് വരിക.
നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ആഷ് കളറാണ്. നല്ല അടിപൊളി കളറാട്ടോ. ആഷ് കളർ, ഡാർക്ക് ആഷ് അല്ല, ലൈറ്റ് ആഷ് കളറാണ് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അതേപോലെ ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷാൾ ഇതാ ഇങ്ങനെ ഒരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷാളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് സെറ്റ് ഇട്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് കണ്ടില്ലേ? നല്ല ഇട്ട തിളങ്ങുന്ന ഒരു ഐറ്റംസ് കളറുകളാണ് ഇതെല്ലാം. ക്ലോത്ത് നല്ല ക്ലോത്താണ്, നല്ല സൂപ്പർ ക്ലോത്തുകളാണ് വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. പാന്റ് ഇത് വരുന്നുണ്ടോ? ഇങ്ങനെ വരുന്ന പാന്റ് ഒക്കെ നല്ല ഐറ്റംസാണ്. റേറ്റ് വരുന്നത് ഒരു 999 രൂപയാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് ഒക്കെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിഞ്ചോപ്പ് കളറാണ് കണ്ടില്ലേ? നല്ലൊരു ഐറ്റംസാണ്. XXL XXXL ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അതിന്റെ പാൻറ് വന്നിരിക്കുന്നത് ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ട് ഇങ്ങനെയാണ് ഷാള് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷാളും ടോപ്പുമാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ റെഡ് കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല സൂപ്പർ ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കളറ് റെഡിഷ് മെറൂൺ കേട്ടോ. റെഡും അല്ല മെറൂൺ ഇല്ലാത്തൊരു ടൈപ്പ് സാധനമാണ് ഇത് കേട്ടോ. പിന്നെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ്. നെക്സ്റ്റ് കളർ വന്നുള്ള നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എപ്പോഴും കിട്ടാത്തൊരു കളറാണ് ഇത്. 3XL XXL available ആണ്. അപ്പോൾ അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല എക്സിക്യൂട്ടീവ് ലുക്ക് ആയിട്ടുള്ള കളറാണ് ഈ കളർ കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരിക. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നാൽ അതിൽ തന്നെ വന്നിട്ടുള്ള ഒരു കരിനീല കളറാണ്. നല്ലൊരു കരിനീല കളറാണ്. അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാള് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ ഐറ്റംസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് അതിന്റെ തന്നെ ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. ഇതാണ് ലാവണ്ടർ എങ്കിൽ ഇത് ലാവണ്ടർ, ഈ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ കളറാണ്. റേറ്റ് വരെ 999 രൂപ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.